അങ്ങനെ വീണ്ടും നമ്മൾ മാർക്കറ്റിൽ കാക്കപ്പഴം എത്തിയിട്ടുണ്ട്. കാക്കപ്പഴമല്ല, കക്കപ്പഴം. നമ്മളിതിനെ തക്കാളിപ്പഴം എന്നൊക്കെയാണ് പറയാറുള്ളത്. കാരണം തക്കാളിയുടെ രൂപം കൊണ്ട് അതിനെ തക്കാളിപ്പഴം എന്ന് വിളിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഏതായാലും നല്ല രുചിയുള്ള പഴമാണ്. എല്ലാ വർഷവും ഇത് കാണുമ്പോൾ നമ്മൾ വാങ്ങാറുണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ തക്കാളിപ്പഴം വാങ്ങിയപ്പോൾ നമുക്കതിൽ നിന്ന് ഒരു നാല് വിത്ത് കിട്ടി. അപ്പോൾ എല്ലാത്തിലും വിത്ത് കാണില്ല. അപ്പോൾ എന്തോ അതിൽ ഒരു നാല് വിത്ത് കിട്ടി. നമ്മളെ വീട്ടിൽ തൈകൾ ഉണ്ടാകാൻ വേണ്ടിയിട്ടായിരിക്കും എന്നറിയില്ല. അപ്പോൾ ആ വിത്ത് നമ്മൾ മുളപ്പിച്ചപ്പോൾ ആ നാല് മുളച്ചു. നാല് മുളച്ച് നല്ല രീതിയിലൊക്കെ വളർന്ന് പിന്നെ ഒരു ഡൗൺ ആയിട്ട് അവിടെ നിന്നു. അതേ ഒരു നൃത്തം, പിന്നെ ഒന്നുമില്ല, ഒരു അനക്കമില്ലാതെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഞാനിനി വെയിൽ വേണ്ട വെച്ചിട്ടാവും എന്നുള്ളതിൽ തണലത്തേക്ക് വെച്ച് അപ്പോഴും അതേപോലെ തന്നെ. പിന്നെ നമ്മൾ കവറ് മാറ്റി രണ്ടെണ്ണം അങ്ങനെ കേടുവന്ന് പോയി. പിന്നെ രണ്ടെണ്ണം ഒരു ലെവൽ വരെ അതേപോലെ നിന്ന് പിന്നെ രണ്ട് ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് രണ്ട് പൊടിപ്പ് വന്ന് പിന്നെ അതേപോലെ നിന്ന് ഇപ്പോൾ അത് വീണ്ടും പൊടിച്ച് വരുന്നുണ്ട്. അതിലൊന്ന് നന്നായിട്ട് വളർന്നിട്ടുണ്ട്, അത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കാക്കപ്പഴം കായ്ക്കണം, കായ്ക്കുമെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതാണ് നമ്മളെ കാക്കപ്പഴത്തിൻ്റെ മരം, കണ്ടില്ലേ? കഴിഞ്ഞ വർഷം വെച്ചതാണ്, ഇപ്പോൾ ഇത്രയും വളർന്നു. അത് വളരെ അരണ്ട അരണ്ടാണ് വളർന്നത്. ഒന്ന് ഇത്രയായിട്ടുണ്ട്, ഒന്ന് ഇതങ്ങനെ. അപ്പോൾ ഇതുപോലെ ആയിരുന്നു ഇത്ര കാലം ഇങ്ങനെ നിന്നിരുന്നത്. പിന്നെ പെട്ടെന്ന് കാണാൻ ഒന്നുകൊണ്ട് പിടിച്ചു വരുന്നു ഇത്ര. അത് കഴിഞ്ഞ് പിന്നെ അതേപോലെ നിന്നിട്ട് വീണ്ടും ഇതേപോലെ കൂടെ പിടിക്കും. അപ്പോൾ അതുപോലെ വന്നതാണ്, ഘട്ടം ഘട്ടമായിട്ട് ഇപ്പോൾ ഈ വളർച്ചയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വളർച്ചയൊക്കെ കാണുമ്പോൾ ഇത് നമ്മളെ കാലാവസ്ഥക്ക് ഒട്ടും അനുയോജ്യമല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ്. എന്നാലും നമ്മളതിനെ വളർത്തി നോക്കുന്നുണ്ട്. എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എങ്കിലും ഇനി കേടുവരുന്നില്ലല്ലോ, നല്ല രീതിയിലൊക്കെ വളർന്നില്ലേ. കേട് വന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ ചെറുപ്രായത്തിൽ തന്നെ കേട് വരേണ്ടതായിരുന്നു. അപ്പോൾ ഇത് വളർന്നും വരും എന്ന് തന്നെയാണ് പ്രതീക്ഷ. അപ്പോൾ നിങ്ങൾക്കിതേപോലെ പിന്നെ കാക്കപ്പഴത്തിൻ്റെ വിത്തുകൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് മുളപ്പിച്ച് നോക്കുക. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ വേണ്ടി വന്നത്. ചിലപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടായെന്ന് വരും. ഇപ്പോൾ പല സാധനങ്ങളും വിദേശമായിട്ടുള്ളത് പലതും നമ്മളെ നാട്ടിൽ കായ്ച്ചു തുടങ്ങി. അപ്പോൾ ഒന്ന് നമ്മളെ നാട്ടിൽ കായ്ച്ചു തുടങ്ങിയാൽ പിന്നെ അതിൻ്റെ വിത്തുകൾ വീണ്ടും നമ്മളെ നാട്ടിൽ കായ്ച്ചു തുടങ്ങും. അപ്പോൾ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ നമ്മൾ വിത്ത് നട്ടു നോക്കിയതാണ്. ഇപ്പോൾ ഇത്രയായി, ഒരു വർഷം കൊണ്ട് ഇത്രയും വലിപ്പത്തിയാണ്. അപ്പോൾ ഇപ്രാവശ്യം വിത്ത് കിട്ടുമെന്ന് നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിത്ത് കിട്ടാൻ പ്രയാസമൊന്നും ഉണ്ടാവില്ല. രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഒന്ന് വാങ്ങിച്ചു നോക്കിയാൽ മതി. ഇത്തവണ വാങ്ങിയാൽ വിത്തില്ല, കാരണം ഇത് പല രാജ്യത്തും ഇതുണ്ടാകുന്ന പല രാജ്യത്തു നിന്നുമാണ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു രാജ്യത്തിൽ നിന്ന് വരുന്നതിലായിരിക്കും വിത്ത് കാണുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ എല്ലാത്തിലും വിത്ത് കാണുന്നുണ്ടെങ്കിൽ നമുക്കെല്ലാം ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ വാങ്ങുമ്പോൾ അതിൽ നിന്നൊക്കെ വിത്ത് കിട്ടിയിരുന്നു. പക്ഷേ നമ്മൾ ഒരു തവണ മാത്രം വാങ്ങിയതിൽ നിന്നാണ് വിത്ത് കിട്ടിയത്. അപ്പോൾ ഇന്ന് കാക്കപ്പഴത്തിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.